പുതുതായി ഒരു iPhone എടുക്കാൻ നിൽക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് iPhone വാങ്ങണമെന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? iPhone എന്തോ ഒരു വലിയ സംഭവമാണെന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട iPhone ഇനെ കുറിച്ചിട്ടുള്ള ഒരു 10 ഗുണങ്ങളും ഒരു 10 ദോഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ പുതിയൊരു iPhone എടുക്കാൻ വരട്ടെ, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു പുതിയ iPhone എടുക്കണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യം തന്നെ iPhone എടുക്കുന്നത് കൊണ്ടുള്ള ഒരു 10 ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ആദ്യമേ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് നേരെ ഈ ഒരു 10 ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ടുള്ള കാരണം ഫാസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ്. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐഫോണുകളിലൊക്കെ A series chipset വരുന്നത് കാരണം A19, A17 പോലുള്ള ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള നല്ല ശക്തമായിട്ടുള്ള ചിപ്സെറ്റുകൾ വരുന്നത് കാരണം നിങ്ങൾക്ക് എഡിറ്റിംഗ്, ഗെയിമിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ കൂളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് സെക്യൂർ ആൻഡ് പ്രൈവസി. iPhone ഇന്റെ സെക്യൂർ ആൻഡ് പ്രൈവസിയെ കുറിച്ച് iPhone കയ്യിലുള്ളവർ വാതോരാതെ സംസാരിക്കാറുണ്ട്. ഒന്നാമതായിട്ട് നമുക്കറിയാം, നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ ഒക്കെ ആൻഡ്രോയിഡിലൊക്കെ ഗൂഗിൾ പ്ലേ സ്റ്റോർ വരുന്നത് പോലെ ഈ iPhone ഇൽ വരുന്നതും ആപ്പ് സ്റ്റോർ തന്നെയാണ്. ഈ ഒരു ആപ്പ് സ്റ്റോറിൽ എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ ഈ ഒരു ആപ്പ് സ്റ്റോറിലേക്ക് ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ആപ്പും കാര്യങ്ങളും ഒക്കെ കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ ഒരു ആപ്പ് സ്റ്റോറിലേക്ക് ലിസ്റ്റ് ചെയ്യാറുള്ളൂ. ഇത് മാത്രമല്ല, ബാക്കിയുള്ള പ്രൈവസി ബേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും iPhone ഒരു സെക്യൂർ ആൻഡ് പ്രൈവസി ആയിട്ടുള്ള ഫോൺ തന്നെയാണ്. മൂന്നാമതായിട്ട് ആ ഒരു iOS eco system തന്നെയാണ്. iPhone, Mac, iPad, Apple Watch, AirPods ഇതുപോലുള്ള Apple പ്രൊഡക്ട്സ് ഒന്നിച്ചുപയോഗിക്കുമ്പോൾ നല്ല ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. നാലാമതായിട്ട് ലോങ് ടേം സോഫ്റ്റ്വെയർ സപ്പോർട്ടാണ്. ഒരു iPhone വാങ്ങിക്കുന്ന സമയത്ത് ദീർഘകാലത്തേക്കുള്ള ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചധിക കാലത്തേക്ക് ഫോൺ അപ്ഗ്രേഡ് ചെയ്യാതിരിക്കാനും കാലം മാറുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഈ ഒരു അപ്ഡേഷൻസിൽ ഉറപ്പ് തരാനും ഇത് സാധിക്കുന്നു. അഞ്ചാമതായിട്ട് ഹൈ റീസെയിൽ വാല്യൂ ആണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മളിപ്പോൾ ഒരു വാഹനത്തിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാർ എടുക്കുന്നു, നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് കാർ നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് നമ്മുടെ കയ്യിലുള്ള ഒരു കാർ വിൽക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം സുസുക്കി എന്ന് പറയുന്നത് നമ്മുടെ നിരത്തുകളിലൊക്കെ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ ഒരു സുസുക്കിക്ക് എത്രമാത്രം റീസെയിൽ വാല്യൂ ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ഇന്ന് മൊബൈൽ ഫോൺ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ള ഒരു കമ്പനി തന്നെയാണ് ഈ ഒരു Apple എന്ന് പറയുന്നത്. അതുകൊണ്ട് iPhone ഇന് എന്നും ഒരു ഹൈ റീസെയിൽ വാല്യൂ കീപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആറാമതായിട്ട് അതിന്റെ is of use ആണ്. ലളിതമായിട്ടുള്ള ഇന്റർഫേസുകൾ കാരണം ഈ ഒരു iPhone ആർക്കും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഏഴാമതായിട്ട് അതിന്റെ എക്സലന്റ് ക്യാമറ തന്നെയാണ്. ആ ഒരു ക്യാമറ സവിശേഷത ഒരുപാട് പുകഴ്ത്തി പറയുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. iPhone ഇന്റെ ക്യാമറ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ പല വൻകിട ക്യാമറ കമ്പനികളെ പോലും തകർത്തടിക്കുന്ന വിധത്തിലാണ് ഇന്ന് iPhone ഇന്റെ ക്യാമറകളെ ഇറക്കിയിരിക്കുന്നത്. എട്ടാമതായിട്ട് new apps to get first എന്നൊരു സംഭവമാണ്. അതായത് നമുക്കറിയാം, നമ്മൾ ഈ പറഞ്ഞ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ലഭ്യമാണ്. പുതുതായിട്ട് ഒരു കമ്പനി ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തതിനു ശേഷം അത് ജനങ്ങൾക്ക് വേണ്ടി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗൂഗിൾ പ്ലേ സ്റ്റോറിലും വരുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലേക്കായിരിക്കും ആദ്യമായിട്ട് ലഭിക്കുക. ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ആദ്യമായിട്ട് ലോഞ്ച് ആവുന്നത് ആപ്പ് സ്റ്റോറിലാണ്. ഒമ്പതാമതായിട്ട് ഹൈ ക്വാളിറ്റി ഹാർഡ്വെയർ ആണ്.
ഇതിന്റെ ഓഫ് കോഴ്സ് നമുക്ക് ഡിസ്പ്ലേയും കാര്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിന്റെ ഡിസ്പ്ലേ ക്വാളിറ്റി കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഞാനൊരു 10 വർഷം ഈ ഒരു മൊബൈൽ സർവീസ് ഫീൽഡിൽ നിന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം ഈ ഒരു iPhone ഇന്റെ ഹാർഡ്വെയർ കാര്യങ്ങളുമൊക്കെ എത്രമാത്രം ബിൽഡ് ക്വാളിറ്റി വരുന്നതാണെന്നൊക്കെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം അതിന്റെ ഓരോ കോമ്പണൻസും ഓരോ ബോഡി പാർട്ടും കറക്റ്റായിട്ട് നല്ല ഹൈ ക്വാളിറ്റി ബിൽഡിൽ തന്നെ അവർ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. ഇനി അവസാനം പത്താമതായിട്ട് പറയുന്നത് ഇതിന്റെ ഈസി ഡാറ്റ ട്രാൻസ്ഫർ എന്നൊരു ഓപ്ഷനാണ്. iPhone ടു iPhone അല്ലെങ്കിൽ iOS to iOS നല്ല ഈസി ആയിട്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം iCloud backup, air drop തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഡാറ്റ ട്രാൻസ്ഫറിങ് നടക്കുന്നു എന്നുള്ളതാണ്. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും പക്ഷെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഈ ഒരു iPhone എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു 10 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഇതിന്റെ പ്രൈസ് റേഞ്ച് തന്നെയാണ്. iPhone ഇന് മറ്റുള്ള ഫോണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രൈസ് റേഞ്ച് വളരെ കൂടുതലാണ്. ഏകദേശം അതേ ഫംഗ്ഷൻസ് തന്നെ കിട്ടുന്ന ആൻഡ്രോയിഡ് ഫോണുകളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ iPhone ഇന് 30 to 40% ഒക്കെ പ്രൈസിൽ ഇൻക്രീസ് വരാറുണ്ട്. രണ്ടാമതായിട്ട് iPhone ഇന്റെ ഒരു ലിമിറ്റഡ് കസ്റ്റമൈസേഷൻ തന്നെയാണ്. iPhone ഇന്റെ യൂസർ ഇന്റർഫേസ് മാറ്റാൻ വേണ്ടി പരിമിതമായ ചില ഓപ്ഷൻസ് മാത്രമേ ഇപ്പൊ നിലവിലുള്ളൂ. ഹോം സ്ക്രീനിലെ ആപ്പ് ഐക്കൺസ്, അതുപോലെ തീംസ്, ഇതൊക്കെ ആൻഡ്രോയിഡിലെ പോലെ അത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. മൂന്നാമതായിട്ട് നോ എക്സ്റ്റേണൽ സ്റ്റോറേജ്. ഈ ഒരു iPhone പുതുതായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ ആ ഒരു iPhone ഇൽ എത്ര സ്റ്റോറേജ് ആണുള്ളത് ആ ഒരു സ്റ്റോറേജ് തന്നെ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. നമുക്ക് കൂടുതലായിട്ട് ഒരു സ്റ്റോറേജ് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ മെമ്മറി കാർഡ്, SSD പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനോ അങ്ങനെ ഒന്നും തന്നെ സാധിക്കുന്നതല്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ അതിന്റെ അഡാപ്റ്ററും കാര്യങ്ങളും അല്ലെങ്കിൽ USB driver, card driver കാര്യങ്ങളും പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. പിന്നെ ഒന്നാമത് iPhone ഇൽ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും അതിന്റെ സൈസ് എത്രമാത്രം വരുന്നുണ്ടെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ചെറിയൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തന്നെ 100, 150 MB, 200 MB ഒക്കെ വരുന്ന ഫോട്ടോസും കാര്യങ്ങളും ഒക്കെയാണ് ഒരു iPhone ഇൽ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടുന്നത്. ഇനി iPhone ഇൽ നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മാക്സിമം 1 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 1.5 മിനിറ്റോ ഒക്കെയുള്ള വീഡിയോ എടുത്തു കഴിഞ്ഞാൽ 2 GB, 4 GB ഒക്കെയാണ് അതിന്റെ സൈസ് എന്ന് വരുന്നത്. നാലാമതായിട്ട് ഫയൽ ട്രാൻസ്ഫർ ഡിഫിക്കൽട്ടി തന്നെയാണ്. കമ്പ്യൂട്ടറിലേക്കും ലാപ്ടോപ്പിലേക്കും മറ്റ് ഡിവൈസിലേക്കും ഒക്കെ ഫയൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് iPhone ഉപയോഗിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇതിന് iTunes പോലുള്ള മറ്റ് സോഫ്റ്റ്വെയർ ആൻഡ് ആപ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. iOS to iOS file transfer വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സിംഗ് ആണ്. എന്നാൽ iOS to മറ്റു ആൻഡ്രോയിഡിലേക്കോ ഒക്കെ നമ്മൾ കോപ്പി ചെയ്യുക അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്കോ അങ്ങനെ വിൻഡോസിലേക്കോ ഒക്കെ നമ്മൾ കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് തന്നെയാണ്. അഞ്ചാമതായിട്ട് നോ ഹെഡ്ഫോൺ ജാക്ക്. അത് വലിയൊരു പ്രശ്നമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. എന്നാലും വയർഡ് ആയിട്ടുള്ള ഹെഡ്ഫോൺസ് ഉപയോഗിക്കുന്നവർക്ക് ഇത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിനായിട്ട് നമ്മൾ ലൈറ്റ്നിങ് പോർട്ടിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ അഡാപ്റ്റേഴ്സ് കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഈ ഒരു സംവിധാനം കുറച്ചൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും ചിലർക്കൊക്കെ അതൊരു പോരായ്മ തന്നെയായിരിക്കും. ആറാമതായിട്ട് ഓഫ് കോഴ്സ് ബാറ്ററി ഹെൽത്ത് ആണ്. ബാറ്ററി ഹെൽത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ബാറ്ററി ഹെൽത്ത് എന്ന് പറയുന്ന ഒരു 100-ൽ നിന്ന് ഒരു 90 അല്ലെങ്കിൽ ഒരു 88 ഒക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. തീരെ അതിന്റെ ഒരു ബാറ്ററി ബാക്കപ്പ് നമുക്ക് കിട്ടാത്ത വിധത്തിൽ അത്ര പോലും നമുക്ക് ആ ഒരു iPhone use ചെയ്യാൻ വേണ്ടി സാധിക്കാത്തക്ക വിധത്തിൽ അതിന്റെ ബാറ്ററി ഹെൽത്ത് വളരെ ഡിഫിക്കൽട്ടി ആയിട്ട് തോന്നാറുണ്ട്. ഏഴാമതായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോബ്ലംസ് വിത്ത് സം ഇലക്ട്രിക്കൽസ്. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. iPhone ഉപയോഗിക്കുന്ന പലർക്കും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നും അറിവുണ്ടായിരിക്കില്ല. iPhone ഇലെ മാഗ്നറ്റും അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റ് ഫീൽഡും പോലുള്ള പേസ് മേക്കർ പോലുള്ള ചില മെഡിക്കൽ എക്യുപ്മെന്റ്സിനെ വളരെ നന്നായിട്ട് ബാധിക്കാൻ വേണ്ടി സാധ്യതയുള്ളവയാണ്. ഈ ഒരു പേസ് മേക്കർ എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയെ നമ്മുടെ ശരീരത്തിൽ ഇൻബിൽഡ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഈ ഒരു മെഡിക്കൽ എക്യുപ്മെന്റ്സിനൊക്കെ ഈ ഒരു iPhone നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇതുപോലുള്ള മെഡിക്കൽ എക്യുപ്മെന്റ്സിനെ iPhone ഇന്റെ ഇലക്ട്രോ മാഗ്നറ്റും മാഗ്നറ്റും കാരണം നന്നായിട്ട് ബാധിക്കുമെന്ന് iPhone തന്നെ അവരുടെ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എട്ടാമതായിട്ട് ഇന്റർനെറ്റ് ഡൗൺലോഡിംഗ് ഫയൽസ്. അതായത് നമുക്ക് ഇന്റർനെറ്റിൽ നിന്നും ഒരു ഫയൽസ് നേരിട്ട് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോൾഡറിലേക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. അങ്ങനെ നേരിട്ട് ഡൗൺലോഡ് ചെയ്ത് അതൊക്കെ നമ്മുടെ ഫോൾഡറിലേക്ക് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ ആശ്രയിക്കേണ്ടി വരാറുണ്ട്. 9, റിക്വയർഡ് ചാർജർ. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഒരു iPhone വാങ്ങിക്കുന്ന സമയത്ത് അത് മറ്റ് പല ആൻഡ്രോയിഡ് ഫോൺസും ഇപ്പോൾ ആ ഒരു സംവിധാനം എടുത്തു കളഞ്ഞിട്ടുണ്ട്. എന്നാലും iPhone ഇന്റെ വലിയൊരു പോരായ്മ തന്നെയായിരുന്നു. നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങിക്കുന്ന സമയത്ത് അതിന് എക്സ്ട്രാ ചാർജർ അല്ലെങ്കിൽ എക്സ്ട്രാ അഡാപ്റ്റർ, ലൈറ്റ്നിങ് പോർട്ട് അല്ലെങ്കിൽ ലൈറ്റ്നിങ് കേബിളൊക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വാങ്ങേണ്ടി വരാറുണ്ട്. ഇത്രയും ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുത്ത് വാങ്ങുന്ന ഒരു iPhone ഇൽ അവർക്ക് ഒരു അഡാപ്റ്ററും അതുപോലെ ലൈറ്റ്നിങ് കേബിളൊന്നും കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ വലിയൊരു പോരായ്മ തന്നെയാണ്. പത്താമതായിട്ട് iPhone ഇന്റെ എക്കോ സിസ്റ്റമാണ്. ഈ ഒരു എക്കോ സിസ്റ്റം തന്നെ നേരത്തെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് 10 കാര്യങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ ഒരു എക്കോ സിസ്റ്റം നെഗറ്റീവ് എന്ന ഒരു ഫീൽഡിലും ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം Apple ഇന്റെ എക്കോ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ക്ലോസ്ഡ് ആണ്. മറ്റുള്ള കമ്പനികളുടെ പ്രൊഡക്റ്റുകളുമായി പൂർണ്ണമായി യോജിച്ചു പോകാൻ iPhone ഇന് ഒരിക്കലും സാധിക്കാറില്ല. മറ്റ് കമ്പനികളുടെ ആപ്പുകൾക്ക് iPhone ഇന്റെ അല്ലെങ്കിൽ Apple ഇന്റെ ഹാർഡ്വെയറുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കാറില്ല. അതിന് അവർക്ക് ഭയങ്കര പരിമിതികളുണ്ട്. ഈ ഒരു കാരണം Apple ഇന്റെ സ്വന്തം പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിക്കാൻ Apple ഇന്റെ യൂസേഴ്സിനെ അവർ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 10 ഗുണങ്ങളും 10 ദോഷങ്ങളും നിങ്ങൾ വിലയിരുത്തി മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ Apple എടുക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കാം. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ ആവശ്യങ്ങളും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോരുത്തർക്കും ബേസ് ആയിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളായിരിക്കും. ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഒരു ഫോൺ ഉപയോഗിക്കുന്നത്, നമുക്കതുകൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്, നമ്മൾ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുകൊണ്ട് വേണം നമ്മളൊരു ഫോൺ എടുക്കേണ്ടത്. ആ സമയത്ത് നിങ്ങൾക്ക് iPhone വേണോ ആൻഡ്രോയിഡ് വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇത്രയും കാലത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ഒരു സാധാരണക്കാരന്റെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരു ഫോണിന്റെ ആവശ്യകത കൂടുമ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നുന്നത് ആൻഡ്രോയിഡ് തന്നെയാണ്. ആൻഡ്രോയിഡ് ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസുകളും കാര്യങ്ങളും തരുന്നുണ്ട്. ഈ Apple എന്ന് പറയുന്നത് പേരിനൊരു സെക്യൂർ ആൻഡ് പ്രൈവസി ഉണ്ടെന്ന് പറയാനും അതുപോലെ ക്യാമറ ക്വാളിറ്റി ഉണ്ടെന്ന് കാണിക്കാനും അതുപോലെ ഹൈ റിച്ച് ആണെന്ന് കാണിക്കാനും ഒക്കെയാണ് ഇന്ന് പലരും Apple ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മുടെ യൂസേജ് എന്താണോ നമ്മുടെ ആവശ്യം എന്താണോ അതിന് കണക്കായിട്ട് വേണം നമ്മളൊരു ഫോൺ എടുക്കേണ്ടത്. ഇത് എന്റെ മാത്രം ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Like and subscribe, follow for me.